കനത്ത മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റും ഉടുമ്പൻചോലയിൽ നാശം വിതയ്ക്കുന്നു. ഇന്നലെ രാത്രി മുതൽ അതിശക്തമായ കാറ്റാണ് ഉടുമ്പൻചോല താലൂക്കിലെ വിവിധ മേഖലകളിൽ ആഞ്ഞടിക്കുന്നത്. ചെമ്മണ്ണാറിൽ കവുങ്ങ് വീടിന് മുകളിൽ പതിച്ച് മൂന്ന് വയസ്സുകാരന് പരിക്കേറ്റു. നിരവധിയിടങ്ങളിൽ മരം വീണ് വ്യാപകമായി കൃഷിയും നശിച്ചു.
ഉടുമ്പൻചോല മേഖലയിലെ വിവിധ പ്രദേശങ്ങളിൽ അതിശക്തമായ കാറ്റാണ് വീശുന്നത്. രാമക്കൽമേട്, ഉടുമ്പൻചോല, പാമ്പാടുംപാറ, കമ്പമെട്ട്, ചിന്നക്കനാൽ, ശാന്തൻപാറ തുടങ്ങിയ അതിർത്തി മേഖലകളിൽ അതിശക്തമായ കാറ്റാണ് വീശുന്നത്. നിരവധിയിടങ്ങളിൽ മരം വീണ് കൃഷി നശിച്ചു. ചിന്നക്കനാൽ ബി എൽ റാമിൽ ശക്തമായ കാറ്റിൽ മരങ്ങൾ ഒടിഞ്ഞു വീണ് വൈദ്യുതി ബന്ധം തടസ്സപ്പെട്ടു. പത്തോളം വൈദ്യുതി പോസ്റ്റുകൾ തകർന്നു. മേഖലയിൽ ശക്തമായ കാറ്റും മഴയും തുടരുകയാണ്. ചെമ്മണ്ണാറിൽ ശക്തമായ മഴയിലും കാറ്റിലും കവുങ്ങ് വീടിന് മുകളിലേക്ക് പതിച്ച് മൂന്ന് വയസ്സുകാരന് പരിക്കേറ്റു. ചെമ്മണ്ണാർ ആറ്റിങ്കൽ പ്ലാക്കൽ സനീഷിന്റെ മകൻ മൂന്ന് വയസ്സുള്ള ക്രിസ്റ്റിക്കാണ് പരിക്കേറ്റത്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ക്രിസ്റ്റിയെ രാജാക്കാട് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് രാവിലെ അഞ്ചു മണിയോട് കൂടിയാണ് സംഭവം. കിടപ്പുമുറിക്ക് മുകളിലേക്ക് കവുങ്ങ് ഒടിഞ്ഞു വീഴുകയായിരുന്നു. ആസ്ബറ്റോസ് ഷീറ്റിന്റെ പാളി പതിച്ചാണ് ക്രിസ്റ്റിക്ക് പരിക്കേറ്റത്. അമിതമായി രക്തസ്രാവം ഉണ്ടായതോടുകൂടി കുട്ടിയെ രാജാക്കാട്ടിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രാമക്കൽമേട്ടിൽ ശക്തമായ കാറ്റിൽ മരമൊടിഞ്ഞു വീണ തൊഴുത്ത് നശിച്ചു. ഇന്ന് രാവിലെയാണ് രാമക്കൽമേട് സ്വദേശിയുടെ വീടിന് സമീപം മരം ഒടിഞ്ഞു വീണത്. മലയോര മേഖലയിൽ മഴയും കാറ്റും ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം ജില്ലാ ഭരണകൂടം പുറപ്പെടുവിച്ചിട്ടുണ്ട്. News bureau, Udumbanchola.